ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു B L D C wall ഫാൻ്റെ സർവീസിങ്ങുമായിട്ടാണ്. ഇതൊരു B L D C wall ഫാനാണ്, റിമോട്ടൊക്കെ ഉള്ള type B L D C wall ഫാനാണ്. അപ്പം ഇതെന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പം അതിനു മുമ്പേ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അതേപോലെ ഫേസ്ബുക്ക് പേജിലാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. എന്നെങ്കിൽ മാത്രമേ ഇതുപോലെ ഉപകാരപ്രദമായിട്ട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളത് ബാക്കത്തെ കവറൊക്കെ അഴിച്ച് നമ്മൾ ഇത് ഉള്ളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനത് അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചെടുത്തപ്പം ഇവിടെ ഒരു എസ് എം ബി എസും മെയിൻ എസ് എം ബി എസും പിന്നെ ഇതിൻ്റെ റിമോട്ടിങ് അഥവാ സ്പീഡ് കൺട്രോളർ ഒരു ബോർഡും ഉണ്ട്. അപ്പം ഇവിടെ എസ് എം ബി എസ് രജിസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, രജിസ്റ്ററും കാര്യങ്ങളൊക്കെ കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എസ് എം ബി എസ് കത്തിപ്പോയതാണ്. നമ്മൾ ഇതിൽ വല്ലാതെ മെനക്കെടണില്ല, നമ്മൾ റീപ്ലേസ്മെൻറ്റ് നമ്മൾ ബോർഡ് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ എസ് എം ബി എസിന് പകരം നമ്മൾ എസ് എം ബി എസ് അയച്ചെടുക്കുക. ആദ്യം അയച്ചെടുത്തിട്ട് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇവിടെ ഡയോഡും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഈ എസ് എം ബി എസ് നമ്മളിനി സർവീസിന് എടുക്കുന്നില്ല, പകരം ഇതിലോട്ട് നമ്മൾ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. കാരണം സെയിം ബോർഡല്ല നമ്മൾ ചെയ്യുന്നത്, ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ബോർഡാണ്. ഏത് ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ബോർഡാണ്. പക്ഷേ നമ്മൾ ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ഒരു എസ് എം ബി എസ് വേറെ വെച്ച് വേറെ അതിൽ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റം വരുത്താനുണ്ട്. ഇതുപോലെ ക്ലിപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒക്കെ സോൾഡർ ചെയ്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരുത്താനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ഈ ഒരു ബോർഡാണ് നമ്മളിതിലോട്ട് കയറ്റുന്നത്. ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ഈ ഒരു എസ് എം ബി എസ് ആണ് നമ്മൾ അതിലോട്ട് കയറ്റുന്നത്. അപ്പോൾ ഇതിൽ പോകുമോന്നൊക്കെ നോക്കണം, ഇതിൽ സൂട്ടാക്കി എടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ പിന്നുകളൊക്കെ അല്ലേ, ഇതൊക്കെ അവിടെ കട്ട് ചെയ്തിടാം. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ, ഇതൊന്നും വേണ്ട നമുക്ക്. പിന്നുകളൊക്കെ കട്ട് ചെയ്തിട്ട് ഇടണം, കാരണം നമ്മളേക്കിൽ ഇത് സെയിം ബോർഡല്ല ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വേറെ ബോർഡ് വെച്ച് സൂട്ടാക്കണേ. അപ്പോൾ നമുക്കിതൊക്കെ കട്ട് ചെയ്തിടാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ കണക്ഷനും കാര്യങ്ങളും പറഞ്ഞുതരാം. ഇത് ഓസിലേഷൻ്റെ വയറാണ്, നമ്മളെ റൊട്ടേഷൻ അങ്ങോട്ട് തിരിയാനുള്ള മോട്ടറിൻ്റെ കണക്ഷനാണ്. ഇത് നേരെ എ സി ആണ്, എ സിയിൽ വർക്ക് ചെയ്യണതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു വയറെടുത്തുകാണ്ട് ഇവിടെ ഇത് തമ്മിൽ കണ ജോയിൻറ്റ് ചെയ്യാം. അടുത്തത് നമുക്ക് ഈ ബോർഡുമ്മിൽ ഇതാ ഇതിൻ്റെ എ സിൻ്റെ കണക്ടറാണിത്. ഇവിടെ ഈ രണ്ട് നമ്മളെ കോഡ് വയറുമെന്ന് വരുന്ന ഈ രണ്ട് ഭാഗവും അതിലൊന്ന് ഓസിലേഷനൊക്കെ നേരെ പോകണേ. ഇതിന് ഓസിലേഷൻ്റെ സ്വിച്ചിന് വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്കിത് രണ്ടും ഇവിടെ കണക്ഷൻ കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഇവിടെ കണക്ഷനും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇത് മോട്ടർ മുന്ന് വരുന്നത് കേട്ടോ, നമ്മുടെ മോട്ടർ മുന്ന് വരുന്നത് ഈ റെഡ് ബ്ലാക്ക് ഇതിൻ്റെ നമ്മളെ എസ് എം പി എസിൻ്റെ നെഗറ്റീവ് പോസിറ്റീവിന് കൊടുത്തു. അതുപോലെ ഇവിടുന്ന് വരുന്നത് ഇവിടുന്ന് ഒരു നെഗറ്റീവ് പോസിറ്റീവ് വരും, അതും ഇതും ഇതിൽ തന്നെ നെഗറ്റീവും പോസിറ്റീവായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സ്പീഡ് ഔട്ട്പുട്ടാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് മോട്ടറിൻ്റെ വൈറ്റ് കളറ് ഔട്ട്പുട്ടായിരുന്നു. പല മോട്ടറിനും പല വിധത്തിലാണ് വരുന്നത്, പക്ഷേ നെഗറ്റീവും പോസിറ്റീവും ഒരേ കളറിനായിരിക്കും. ഇത് ചിലപ്പോൾ മഞ്ഞ വരാറുണ്ട് ചില കമ്പനിക്ക്. അപ്പം ഇതാണ് ഔട്ട്. ഇതിൻ്റെ ഇവിടെ നിന്നുള്ള ഔട്ട് ഇത് നേരെ ഇതിമുക്ക് കൊടുത്തു. പിന്നെ വരുന്ന ഓസിലേഷൻ മോട്ടറാണ്. ഓസിലേഷൻ മോട്ടറിന് രണ്ട് വയർ അവിടെ വലിച്ചിട്ടുണ്ട്. ഇത് ഒരു നമ്മളെ കോഡ് വയർമെന്നുള്ള എ സി ടു ട്വൻറ്റി ഡയറക്റ്റാണ്. അതുപോലെ ഇത് നേരെ മോട്ടർമുക്ക് ഓസിലേഷൻ്റെ മോട്ടർമുക്ക് പോണ ഒരു വയറുമാണ്. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ എക്സ്ട്രാ ഇവിടെ ഒരു ഓസിലേഷന് മോട്ടർ വെക്കണം കേട്ടോ. അത് വെച്ച് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളിവിടെ ഓസിലേഷൻ മോട്ടർ അല്ല ഓസിലേഷൻ മോട്ടറിന് ആവശ്യമായിട്ടുള്ള സ്വിച്ച് ഇവിടെ എക്സ്ട്രാ വയറൊന്ന് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കണക്ഷന് ഈ രണ്ട് കണക്ഷന് നമുക്ക് ഈ ഒരു സ്വിച്ച് നമുക്ക് കൊടുക്കണം, അത് കൊടുക്കാം. ഇവിടെ കണക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാക്ക് ചെയ്യാം, മൂടാം, എന്നിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിത് മൂടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ ഉണ്ട് ഫ്രണ്ട്സ്, ഇത് കറങ്ങുന്നുണ്ട്. ഇപ്പം നമുക്ക് ഓസിലേഷന് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഓസിലേഷനും റെഡിയാണ്, റൊട്ടേഷൻ ഉണ്ട്. ഇതിന്മേൽ കൊടു ഓരോന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്.